പ്രസിഡന്റ് ഇബ്രാഹിം റയീസിയുടെ മരണത്തിന് പിന്നാലെ അന്വേഷണത്തിനായി ഇറാൻ യുഎസിന്റെ സഹായം തേടിയിരുന്നതായി റിപ്പോർട്ട്. US state department വക്താവ് മാത്യു മില്ലറാണ് ഇറാൻ സർക്കാർ സഹായം തേടിയ കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത്. ശത്രു രാജ്യമായ യുഎസിനെ ഇറാൻ ബന്ധപ്പെട്ടത് അസാധാരണ നീക്കമായാണ് കണക്കാക്കുന്നത്. ഹെലികോപ്റ്റർ അപകടത്തിലാണ് ഇബ്രാഹിം റയീസി മരണപ്പെട്ടതെങ്കിലും അതൊരു കൊലപാതകമാണെന്ന സംശയങ്ങൾ പല കോണിൽ നിന്നും ഉയർന്നിരുന്നു. ഇസ്രായേലിനെതിരെയും സംശയത്തിന്റെ മുന നീണ്ടു. ഈ സാഹചര്യത്തിലാണ് ഇറാൻ അന്വേഷണത്തിനായി യുഎസിന്റെ സഹായം തേടിയതെന്നാണ് റിപ്പോർട്ടുകൾ. എന്ത് സഹായത്തിനും തയ്യാറാണെന്ന് പ്രതികരിച്ചെങ്കിലും സംഭവസ്ഥലത്ത് എത്തിച്ചേരാനുള്ള വിഷമം കണക്കിലെടുത്ത് യുഎസ് ഒടുവിൽ ദൗത്യം ഉപേക്ഷിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് റഷ്യയും തുർക്കിയുമാണ് ഇറാന് സഹായവുമായി എത്തിയത്. യുഎസിന്റെ ഉൾപ്പെടെ ഉപരോധം മൂലം മികച്ച ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും ഇറാന് ഇല്ലാതെ പോയതാണ് അപകടത്തിൽ കലാശിച്ചതെന്ന ആരോപണവും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് തള്ളി. 45 കൊല്ലം പഴക്കമുള്ള ഹെലികോപ്റ്റർ മോശം കാലാവസ്ഥയിൽ പറത്താൻ തീരുമാനിച്ച ഇറാൻ തന്നെയാണ് കുറ്റക്കാരെന്നാണ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് അഭിപ്രായപ്പെടുന്നത്. 1979-ലെ വിപ്ലവത്തിന് പിന്നാലെ ഇറാന് പുതിയ വിമാനങ്ങളും വിമാന ഘടകങ്ങളും നൽകുന്നത് യുഎസും യൂറോപ്യൻ രാജ്യങ്ങളും നിർത്തിവച്ചത് ഇറാനെ തളർത്തിയിരുന്നു. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള വിമാനങ്ങൾ സർവീസ് നടത്തുന്ന രാജ്യമാണ് ഇറാൻ. സർവീസിൽ നിന്ന് വിരമിച്ച മോഡലുകളാണ് ആഭ്യന്തര സർവീസുകൾക്ക് രാജ്യം ഉപയോഗിക്കുന്നത്. ഇറാന്റെ ഹെലികോപ്റ്ററുകൾ നവീകരിക്കാൻ സഹായിക്കാമെന്ന് ജർമ്മനി സന്നദ്ധത അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് പിന്മാറി. റഷ്യയുമായും ചൈനയുമായും നല്ല ബന്ധം സൂക്ഷിക്കുമ്പോഴും വ്യോമയാന രംഗത്ത് കാര്യമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ഇറാന് സാധിക്കാതെ പോയി. ഇബ്രാഹിം റൈസിയുടെ ജീവനെടുത്ത അപകടത്തിലെ ഹെലികോപ്റ്ററിന് നേരത്തെ തന്നെ സുരക്ഷാ വീഴ്ചകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഫ്ലൈറ്റ് സേഫ്റ്റി ഫൗണ്ടേഷന്റെ കണക്കുകൾ അനുസരിച്ച് 8 മാസം മുമ്പും ഒരു ബെൽ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടിരുന്നു. കൈവശമുള്ള ഹെലികോപ്റ്ററുകളിൽ അറ്റകുറ്റപ്പണികൾ നടത്താനും പുതിയത് വാങ്ങാനും ഇറാൻ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. സൈന്യത്തിന്റെ പക്കലുള്ള ഹെലികോപ്റ്ററുകളിൽ പലതും കാലഹരണപ്പെട്ടതാണ്. ആവശ്യത്തിന് പുതിയ കോപ്റ്ററുകൾ ഇല്ലാത്തതിനാലും സുരക്ഷാ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ബെൽ തുടർന്നും ഉപയോഗിക്കുകയായിരുന്നു. കൂടുതൽ ഭാരം വഹിക്കാനുള്ള ശേഷിയും ഡബിൾ എഞ്ചിൻ സൗകര്യവും ഉണ്ടെങ്കിലും പലപ്പോഴും ഇതിന്റെ രണ്ടാമത്തെ എഞ്ചിൻ പണി മുടക്കാറുണ്ടെന്നാണ് പ്രധാന പരാതി.